ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ലിനു ആണേ. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും ഞാനിതെവിടെയാണെന്നല്ലേ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ എന്നറിയപ്പെടുന്ന ട്രിവാൻഡ്രം ലുലു മാളിലാണ്.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through.
എൻട്രൻസിൻ്റെ അവിടുത്തെ മ്യൂസിക്കൽ ഫൗണ്ടെയിനൊക്കെ ഞങ്ങൾ കണ്ടതിന് ശേഷം അകത്തേക്ക് കയറി. എൻ്റെ കൂടെ എൻ്റെ ഫാമിലിയും കൂടെ വേറെ 3 ഫാമിലി കൂടി ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുമായി വരുന്നവർക്ക് ബേബി സ്ട്രോളർ വേണമെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാം, അവിടെ അവൈലബിൾ ആണ്. 500 റുപ്പീസാണ് ഡിപ്പോസിറ്റ് ചെയ്യേണ്ടത്. 100 റുപ്പീസ് പെർ അവറാണ്. ഞങ്ങൾ 2 ഫാമിലി ആദ്യം എത്തി, ബാക്കിയുള്ളവർ പുറകെ വരുന്നേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ആ സമയം കൊണ്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ ഞങ്ങളിങ്ങനെ നടന്ന് കാണുകയാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. പക്ഷേ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അത് കാരണത്താൽ നമ്മൾ അതിനുള്ളിലേക്ക് കയറിയില്ല.
I can't see the end, but we'll see it through. Flying, get on board. We're smiling on top of the world. Dangerous times, don't fly too high.
ഇതെന്താ സംഭവം എന്ന് എനിക്ക് സത്യത്തിൽ മനസ്സിലായിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞേരെ. അങ്ങനെ അങ്ങോട്ട് നടക്കുന്ന സമയത്താണ് അവിടെ ഒരു ഹാൻഡിക്രാഫ്റ്റ് സ്റ്റോൾ കണ്ടത്. ബാവച്ചൻ കുറേ നാളായിട്ട് ഒരു പായ്ക്കപ്പൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നോക്കാമെന്ന് വെച്ചിട്ടാണ് അതിനകത്തേക്ക് കയറിയത്. നല്ല ഭംഗിയുള്ള കരകൗശല വസ്തുക്കളാണ് ഇരിക്കുന്നത്. എല്ലാം നല്ല രസമുണ്ട്. ചിരട്ട കൊണ്ടും അതുപോലെ തൊണ്ട് കൊണ്ടും ഒക്കെ ഉണ്ടാക്കിയ സംഭവങ്ങളൊക്കെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ പായ്ക്കപ്പലെടുത്തപ്പം 1200, ചെറിയൊരു പായ്ക്കപ്പലിന് 1200 1300 ആ ഒരു റേറ്റിലായിരുന്നു. നമ്മളത് വാങ്ങിയില്ല. നമുക്ക് വേറെ നോക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ വാങ്ങിയില്ല.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through. Flying, get on board. We're smiling.
ഇത് അത്യാവശ്യം വലുപ്പമുള്ളൊരു പായ്ക്കപ്പലാണ്. അപ്പോൾ അതിൻ്റെ ഭംഗി കണ്ടിട്ട് പ്രൈസ് ടാഗ് ഒന്ന് നോക്കിയതാണ്. അപ്പോഴേക്കും എൻ്റെ കണ്ണ് തള്ളിപ്പോയി. 1 ലാക്കാണ് എൻ്റെ പ്രൈസ്.
Dangerous times, don't fly too high. Be sure to keep the ground in sight. Fly forever if you keep it tight. Love the world, but keep the sky on your mind. Flying, get on board. We're smiling on top of the world. Flying, get on board.
അമ്മൂനെയും ജിയോയെയും ഞങ്ങളവിടെ വന്ന് ഇറങ്ങിയപ്പം കണ്ടതാണ്. പിന്നെ അതിനുശേഷം ഞങ്ങളുടെ കൂടെ കണ്ടിട്ടില്ല. എനിക്കറിയാമായിരുന്നു ഏതെങ്കിലും ഒരു ഫുഡ് കോർട്ടിൻ്റെ മുമ്പിൽ അവർ കാണുമെന്ന്. അതുപോലെ തന്നെ ഫുഡ് കോർട്ടിൻ്റെ മുന്നിൽ രണ്ടുപേരും ഉണ്ടായിരുന്നു. പല കാര്യങ്ങളിലും രണ്ടുപേരും ചേരത്തില്ലെങ്കിലും ഫുഡിൻ്റെ കാര്യം വരുമ്പോൾ അമ്മൂന് ഭയങ്കര സ്നേഹമാണ് ജിയോയുടെ അടുത്ത്. അവർ രണ്ടുപേരും എന്തൊക്കെയോ ഓർഡർ ചെയ്തു. അതിനുശേഷം കുറച്ച് സമയം നമ്മുടെ വെയിറ്റ് ചെയ്യണമായിരുന്നു.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through. Flying, get on board.
We're smiling on top of the world. Dangerous times don't
അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് റോൾ ഗ്ലൈഡർ ചെയ്യാനായിട്ടാണ്. പെർ ഹെഡ് 280 രൂപയാണ്. ആദ്യം കയറിയത് ഞാനാണ്. അവിടെ പാലിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നു. ഷൂവ്, ചപ്പൽ അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. സോക്സ് മസ്റ്റായിട്ട് ഉപയോഗിക്കണം. അത് നമ്മുടെ കയ്യിലില്ലെങ്കിൽ അവിടുന്ന് അവർ തരും. അതുപോലെ തന്നെ ഹെൽമെറ്റ് വെക്കണം. ഫോൺ കയ്യിൽ യൂസ് ചെയ്യാൻ പാടില്ല. ക്യാമറ അങ്ങനെയൊന്നും കയ്യിലെടുക്കാൻ പാടില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നു. അപ്പോൾ അതിൽ ആക്സിലേറ്റർ സിസ്റ്റമാണ്. നമുക്ക് സ്പീഡ് വേണമെങ്കിൽ ആക്സിലേറ്റർ കൂട്ടി കൊടുക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞു തന്നത്. പക്ഷേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം കയറിയ ആവേശമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. എനിക്ക് കുറച്ച് പേടിയൊക്കെ തോന്നി തുടങ്ങിയായിരുന്നു. ഒരാൾ പോയി മടങ്ങി വന്നതിന് ശേഷമേ അടുത്ത ആൾ പോകത്തുള്ളൂ. അപ്പോൾ ജിയോ ആണ് നെക്സ്റ്റ് പോയത്. അത് കഴിഞ്ഞിട്ട് അമ്മു ആയിരുന്നു പോയത്. അമ്മു പക്ഷേ ഭയങ്കര പേടിയായിരുന്നു. കയറി കഴിഞ്ഞിട്ട് എനിക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. ആ സമയം കൊണ്ട് ആ ബോയ് ആക്സിലേറ്റർ അങ്ങ് കൊടുക്കുകയും ചെയ്തു.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through.
Third ഫ്ലോറിലായിരുന്നു games and entertaining area. ഇവിടുത്തെ ലൈറ്റൊക്കെ ഭയങ്കര ബ്രൈറ്റ് ആൻഡ് കളർഫുള്ളായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. തേർഡ് ഫ്ലോറിലാണ് ഫൺടൂറ. അഡൽട്സിനും കിഡ്സിനും ഒക്കെ ഒരുപോലെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആയിരുന്നു ഇത്.
Dangerous times don't fly too high. Be sure to keep the ground in sight. Fly forever if you keep it tight. Love the world, but keep the sky on your mind. Flying, get on board.
ഫോർത്ത് ഫ്ലോറിലും ഗെയിം സോണാണ്. അവിടെ കുറേ ഞാൻ ഷൂട്ട് ചെയ്തിരുന്നു. പക്ഷേ ലൈറ്റൊക്കെ കുറച്ച് ഡാർക്ക് ആയത് കാരണത്താൽ ഞാനത് ഡിലീറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. കുറേ സമയം ഞങ്ങൾ അവിടെ ഇരുന്നതിന് ശേഷം രാത്രി ഒരു 12 മണിയോടുകൂടി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് വിഴിഞ്ഞം ബീച്ചിലേക്കാണ്. അവിടെ കടൽ തീരം എന്ന് പറയുന്ന ഒരു സീ ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. കിടിലൻ റെസ്റ്റോറൻ്റാണ്. കാണാൻ ചെറിയ സെറ്റപ്പൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ട് ലൈവായിട്ട് നമുക്ക് ചെയ്തു തരുന്ന ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ എൻ്റെ കൂടെ 3 ഫാമിലി കൂടി ഉണ്ടെന്ന്. ഗുജറാത്തിൽ നിന്ന് ഞങ്ങൾ കേരളത്തിലേക്ക് സെറ്റിൽഡായ സമയത്ത് ഞങ്ങൾക്കധികം കൂട്ടുകാരും പരിചയക്കാരൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളൊരു പുതിയ സ്ഥലത്താണ് വീട് വാങ്ങിയത്. അവിടെ ഞങ്ങൾക്ക് ചർച്ചിൽ നിന്ന് കിട്ടിയ 3 കുടുംബങ്ങളാണ്. ഷിബിനും കുടുംബവും ഷൈജുവും കുടുംബവും അതുപോലെ ജോബിയും കുടുംബവും. അതിൽ ഷിബിനും അമൃതയും അതുപോലെ ഷൈജുവും അവൻ്റെ ഫാമിലിയും നമ്മളുമായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഫാമിലിയാണ്. എന്നെ ഒരു ചേച്ചിയെ പോലെ കാണുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന രണ്ടുപേരാണ് അവർ രണ്ടുപേരും. അതുപോലെ തന്നെ അമൃത എന്നെ ഒരുപാട് സ്നേഹിക്കുന്നൊരു കുഞ്ഞനിയത്തിയെ പോലെ ഞാൻ കാണുന്ന ഒരാളാണ്. ഇപ്പം തന്നെ ഏതാണ്ട് 1 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഫുഡിന് ഓർഡർ കൊടുത്തിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. ഞങ്ങൾക്ക് മുകളിലായിരുന്നു ഇരിക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നത്. കുറച്ച് ടൈം എടുത്തു, കാരണം കുക്ക് ചെയ്ത് കിട്ടാനായിട്ട് നമുക്ക് ഓർഡർ അനുസരിച്ച് അവർ അപ്പോഴപ്പോഴും കുക്ക് ചെയ്ത് തരികയാണ് അവിടെ. ഗിലയാദ് ഇവൻറ്റ്സിൻ്റെ ഓണേഴ്സാണ് ഷിബിനും അമൃതയും. അഞ്ചൽ മാവിളയിലാണ് അവരുടെ ബൊട്ടിക് ആൻഡ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഇവൻറ്റ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ് ഷിബിൻ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എവിടെയൊക്കെ നല്ല ഫുഡ് കിട്ടുമെന്ന് ഷിബിന് നന്നായി അറിയാം. പകൽ നല്ല ചൂടായതിനാൽ ഈ നൈറ്റ് ട്രിപ്പ് പ്ലാൻ ചെയ്തത് ഷിബിനും അമൃതയായിരുന്നു. പക്ഷേ നന്നായി എൻജോയ് ചെയ്ത് ഞങ്ങളെല്ലാവരും. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു അവിടെ. ആ ഒരു ലൈറ്റും അതുപോലെ വെളുപ്പാങ്കാലത്തുള്ള ഒരു ഫുഡടിയും, തമൂറ്, കക്കയിറച്ചി, ഞണ്ട്, കൂന്തൽ, കോയിൻ പൊറോട്ട, പാലപ്പം, മീൻ മുട്ട, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നല്ല കട്ടൻ ചായ. ഷിബിൻ്റെ വാവയ്ക്ക് ഏതാണ്ട് 4 മാസമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ജോബിയുടെ വാവയ്ക്കും അത്രയും പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടുപേരെയും ഉറക്കാൻ നന്നായിട്ട് പാടുപെടേണ്ടി വന്നു. ജോബിയുടെ വാവ പെട്ടെന്ന് ഉറങ്ങി. ടേബിളിൽ തന്നെ ഒരു ഷീറ്റൊക്കെ വിരിച്ച് ജോബി അതിനെ സെറ്റാക്കി കിടത്തിയിട്ട് സ്വസ്ഥമായിട്ട് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കി. ഷൈജു എന്തൊക്കെയോ പറഞ്ഞ് ജോബിനെ കളിയാക്കുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്ന്. പക്ഷേ ഷിബിൻ്റെയും അമൃതയുടെയും വാവ ഒരു രക്ഷയില്ലായിരുന്നു. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. അവളെ മാറി മാറി ഞങ്ങളെല്ലാം ഉറക്കാൻ നോക്കിയിട്ടും അവൾ ഉറങ്ങിയില്ല. നല്ല കിടുക്ക ചേരുവായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല. ഞങ്ങളൊക്കെ ആസ്വദിച്ച് കഴിച്ചു. അതിൻ്റെ കൂടെ ചൂട് കട്ടൻ ചായയും വെളുപ്പാങ്കാലം 2 മണിക്ക്, അതൊക്കെ ഒരു വല്ലാത്തൊരു വൈബായിരുന്നു ഞങ്ങൾക്ക്. ഇതൊക്കെയായിരുന്നു എൻ്റെ ഈ യാത്രയുടെ അനുഭവങ്ങൾ. അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഹാപ്പി.